ഉണ്ണി ബാലകൃഷ്ണൻ പെടുന്നൊരു മനോഹര കാഴ്ച കാണാനിടയായി. സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് ചില വാചകങ്ങളൊക്കെ പറയുന്ന കേട്ടപ്പോൾ ഒരു കാര്യം ഉറപ്പായി. അതായത് ഈ ക്യാമറകൾക്ക് മുന്നിൽ സ്റ്റുഡിയോ ഫ്ലോറിൽ നിരീക്ഷകരുടെയൊക്കെ സഹായത്തോടു കൂടി പലപ്പോഴും ഈ തൻപ്രമാണിത്വവും ഹുങ്കൊക്കെ കാണിക്കുന്നവർ പുറത്തേതെങ്കിലും വേദിയിൽ ഒരു പരസ്യ ചർച്ചയ്ക്ക് വന്നാൽ എന്താണ് അവസ്ഥ എന്നതിന്റെ ഒരു ട്രയൽ വേർഷൻ നമുക്ക് കാണാം. കാര്യം അതിനുശേഷം ഈ സത്യാനന്തര കാലത്തെ മാധ്യമങ്ങൾ എന്ന വിഷയത്തിൽ എങ്ങനെയാണ് സ്വരാജ് ഉണ്ണി ബാലകൃഷ്ണന്റെ ആധികാരികമായ വളച്ചൊടിക്കലിനെ പൊളിച്ചടുക്കി കൈ കൊടുത്തതെന്ന് കാണാം. അപ്പോ അതിന്റെ ട്രയൽ വേർഷൻ.
ബഹുമാന്യനായ ശ്രീ ഉണ്ണി ബാലകൃഷ്ണൻ സംസാരിക്കുമ്പോൾ ഞാൻ വളരെ കൗതുകത്തോടെ കേട്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ എൻ്റെ മനസ്സിൽ വന്ന തോന്നൽ, അതിലെ ഒരു ഭാഗം ഇത് ഞാൻ പറയേണ്ടതല്ലേ എന്നായിരുന്നു. അദ്ദേഹം പറഞ്ഞൊരു ഭാഗം ഞാനല്ലേ പറയേണ്ടതെന്നാണ് എനിക്ക് തോന്നിയത്.
അല്ല, അതിനകത്ത് പ്രശ്നം എന്താ അറിയാമോ സ്വരാജ്, നമ്മൾ ഭാഗമായിരിക്കുന്ന ഒരു സംവിധാനത്തെ വിമർശിച്ചുകൂടാന്നൊന്നുമില്ലല്ലോ.
കാരണം
എന്ന് മാത്രമല്ല, നമ്മളങ്ങനെ വളരെ സംതൃപ്തിയോടുകൂടി എല്ലാം ഭംഗിയായി നടക്കുന്നു എന്ന് വന്നിട്ട് ഞാൻ ഇവിടെ നിന്ന് നിങ്ങളോട് പറയുന്നു എന്ന് ആലോചിച്ച് നോക്ക്. കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം നല്ല ഗംഭീരാണ്, അവർക്ക് യാതൊരു അജണ്ടയുമില്ല, അവരാരും സ്വാധീനിക്കപ്പെടുന്നില്ല എന്നൊന്നും പറയാൻ പറ്റുന്ന തരത്തിലുള്ള വിഡ്ഢിത്തമുള്ള ഒരാളല്ല ഞാൻ. എനിക്കതിനെ സംബന്ധിച്ച് വിമർശനങ്ങളുള്ള ആളാണ്.
ഇല്ല.
പക്ഷേ ഒരു മാധ്യമ പ്രവർത്തകനാണ് കേട്ടോ ഞാൻ. എൻ്റെ ഒരു തൊഴിലിടം മാധ്യമ പ്രവർത്തനമാണ്.